തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് സമീപം പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി നമുക്കിവിടെ കുറച്ച് House plots വിൽപ്പനയ്ക്കുണ്ട്. നല്ല നീറ്റായിട്ട് പ്ലോട്ട് തിരിച്ച് അകത്തൂടെ റോഡെല്ലാം റെഡിയാക്കി ആ രീതിയിലാണ് നമുക്ക് പ്ലോട്ടിൻ്റെ കണ്ടീഷൻ ഉള്ളത്. നമുക്കത് അതിരിലെല്ലാം റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് നാല് സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകളാണുള്ളത്. ഒരു ആറ് സെൻറ്റ് വരെയൊക്കെയുള്ള പ്ലോട്ടുകളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ ആറ് സെൻറ്റിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തും കൊടുക്കും കേട്ടോ. ഇത് ഈ രീതിയിലാണ് പ്ലോട്ടുകളുടെ കിടപ്പ്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിതാ ഈ സൈഡിലേക്ക് ഒരു കുളം വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് ചുറ്റുമതിലെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള ഒരു കുളമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആംബിയൻസിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ ഇതിൻ്റെ സ്കെച്ച് ഞാൻ മേളിലേക്ക് ആഡ് ചെയ്തേക്കാം. നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഒരു കിടപ്പ് മനസ്സിലാവും. നല്ല രസമുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് പാപ്പനംകോട് കയറാൻ വളരെ എളുപ്പമാണ്. നമുക്ക് പാപ്പനംകോട്ടിലേക്ക് ഒരു ആറ് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ മലയൻകീഴ് ജംഗ്ഷനിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, തിരുമലയിലേക്കാണെങ്കിൽ നമുക്ക് നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതിന് നമുക്ക് തിരുമലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ തിരുമലയിൽ നിന്ന് മങ്കാട്ടുകടവ് റൂട്ട് അങ്ങനെ വരുമ്പോഴത്തേക്കും പെരുകാവ് ജംഗ്ഷൻ വരും. പെരുകാവ് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ ഏകദേശം ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇതിനകത്തുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. ഇത് ഈ രീതിയിൽ നല്ല ലെവൽ ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസാണ്. ഇതിന് ചുറ്റും അതിരെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തിരിച്ചിട്ടുണ്ട് കണ്ടോ. പ്ലോട്ടെല്ലാം നിരത്തി നല്ല നീറ്റാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ പണി അങ്ങ് തുടങ്ങിയാൽ മതി. ആ രീതിയിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഇതിനകത്ത് ഇത്തിരി വലിപ്പമുള്ളൊരു പ്രോപ്പർട്ടി വരുന്നത് ഒരു ആറ് സെൻറ്റിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് മൂന്നാണ് വരുന്നത്. അതിനെ ഡിവൈഡ് ചെയ്തൊരു ത്രീ പോയിൻറ്റ് സംതിങ് ആ രീതിയിൽ വേണമെങ്കിലും ചെറുതാക്കാൻ പറ്റും. ഇപ്പോൾ കിടക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു നാല് സെൻറ്റ് തൊട്ട് മേളിലോട്ടാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ വിസ്തൃതി വരുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. തിരുവനന്തപുരം സിറ്റിയിലേക്ക് നമുക്കിവിടെ നിന്ന് എത്താനായിട്ട് ഒരു ഒൻപത് കിലോമീറ്ററാണ് നമുക്ക് തമ്പാനൂരിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. തമ്പാനൂർ നിന്ന് ഒൻപത് കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് ഒരു നല്ലൊരു ചെറിയൊരു ബഡ്ജറ്റിൽ സ്ഥലങ്ങൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കതായത് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്കകത്ത് ആ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാം. പിന്നെ ഒരു മുപ്പത് രൂപയും കൂടെ മുടക്കി കഴിഞ്ഞാൽ വീടാവും. നമുക്കൊരു അമ്പത് രൂപയ്ക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു വീടാവും. ഇപ്പം നമുക്ക് നിങ്ങളുടെ കയ്യിലൊരു അഞ്ചോ പത്ത് ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് നമുക്ക് ഇന്ന് ലോൺ ഫെസിലിറ്റീസൊക്കെ ഒത്തിരി അവൈലബിൾ ആണ് കേട്ടോ. നിറയെ അധികം പേര് നമുക്ക് ഈ ലോൺ കിട്ടുമെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഇതിൽ തന്നെ വിളിക്കാറുണ്ട്. നിങ്ങൾക്ക് ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഓണേഴ്സ് തന്നെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നേരത്തെ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. അവർ ഇതിനെ ഇതിൻ്റെ നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റീസ് എല്ലാം അറേഞ്ച് ചെയ്ത് തരും.
പിന്നെ ഈ ലോൺ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വേറെ ഓവർ ഡ്യൂ ലോൺസ് ഒന്നും ഉണ്ടാവരുത്. ഇഷ്ടംപോലെ ലോൺസ് ഇ എം ഐ അടച്ചുകൊണ്ടിരുന്നിട്ടാണ് നിങ്ങളടുത്ത് ലോണിന് പോകുന്നതെങ്കിൽ കിട്ടത്തില്ല. എല്ലാവരും ലോൺ തരാൻ തരാമെന്നൊക്കെ പറയും, പക്ഷേ അത് കിട്ടത്തില്ല. നിങ്ങൾക്ക് വേറെ ഉള്ള ഓവർ ഡ്യൂ ലോൺസ് എല്ലാം ക്ലോസ് ചെയ്യുക. നമുക്ക് ഒരു വീട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങളുടെ മറ്റുള്ള ഇ എം ഐസ് എല്ലാം ക്ലോസ് ചെയ്ത് നിങ്ങൾ വേറെ ഇ എം ഐ ഒന്നും അടയ്ക്കാനില്ലാത്ത രീതിയിൽ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുക. ഫ്രീ ആയിട്ടിരുന്നിട്ട് ലോൺ അപ്ലൈ ചെയ്ത് ലോണൊക്കെ ഈസി ആയിട്ട് പാസ്സാവും. നമുക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് നമുക്ക് മന്ത്ലി ഒരു പത്ത് നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ സാലറി വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് ലോണൊക്കെ സുഖമായിട്ട് പാസ്സായി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെന്റിന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക, മിസ്സാക്കാണ്ടിരിക്കുക മതി.